ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആഷിക്കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാൾ നമ്മൾ വേളാങ്കണ്ണി ചർച്ചിൽ ആഘോഷിക്കാന്നാണ് എല്ലാവരും പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകേണ്ട ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പം എല്ലാ ദിവസവും ട്രെയിനുണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ ആ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസോ അതിൻ്റെ നമ്പറോ ഒന്നും നമുക്ക് കിട്ടിയില്ല. നമുക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകേണ്ടത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും വേണം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേളാങ്കണ്ണിക്ക് പോകേണ്ട ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ട്രെയിൻ ടിക്കറ്റും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ ഫോം ഫില്ല് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ വേളാങ്കണ്ണിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ അറിയത്തില്ലാത്ത ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക്.
ഇതാണ് ട്രെയിനിൻ്റെ നമ്പറും ഡീറ്റെയിൽസും. ഇതാണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ട റിസർവേഷൻ ഫോം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു റിസർവേഷൻ ഫോമാണ് കേട്ടോ. ഇതിൽ നമുക്ക് എറണാകുളത്തുനിന്ന് വേളാങ്കണ്ണിക്ക് ഡയറക്റ്റ് ട്രെയിൻ ഇല്ല, അവിടെ ഒരു സ്റ്റോപ്പില്ല. അപ്പം നമുക്ക് വേളാങ്കണ്ണി ചർച്ചിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് നാഗപട്ടണമാണ്. നമുക്ക് നാഗപട്ടണത്തിലേക്ക് പോകുന്ന പതിനാറ് നൂറ്റി എൺപത്തി എട്ട് കാരയ്ക്കൽ എക്സ്പ്രസ്സിനാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. ഇത് എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്ക് എറണാകുളം ജംഗ്ഷനിലെത്തുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ട്രെയിൻ ഉണ്ടെന്ന് പറയുന്ന ആ സെയിം ട്രെയിൻ തന്നെയാണ് ഈ പതിനാറ് നൂറ്റി എൺപത്തി എട്ട് കാരയ്ക്കൽ എക്സ്പ്രസ്. അപ്പോൾ ഇതിലാദ്യം നമ്മൾ വണ്ടി നമ്പർ ഫില്ല് ചെയ്ത് കൊടുക്കണം. പതിനാറ് നൂറ്റി എൺപത്തി എട്ട് കാരയ്ക്കൽ എക്സ്പ്രസ്. നമ്മൾ യാത്ര ചെയ്യേണ്ട തീയതി എന്നാണോ അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലാസ്, നമുക്ക് സ്ലീപ്പറാണോ എ സി ആണോ, അങ്ങനെ അത് നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് നമ്മളത് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ എത്ര ബെർത്ത്, എത്ര സീറ്റുകളാണ് നമുക്ക് വേണ്ടെന്നുള്ളത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഫോമിൽ ആറ് പേർക്കേ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഫോമിൽ ആറ് പേരെ പേര് എഴുതിയിട്ടാണ് ഇവിടെ ആറെന്ന് കൊടുത്തേക്കുന്നത്. ഇനി പുറപ്പെടുന്ന നിലയെന്ന് പറയുന്നത് നമ്മൾ എവിടെ നിന്നാണോ കയറുന്നത് അതാണ് എഴുതി കൊടുക്കേണ്ടത്. എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് ഞാനിപ്പോൾ കയറുന്നത്, അതുകൊണ്ട് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എത്തിച്ചേരേണ്ട നിലയെന്ന് പറയുന്നത് നാഗപട്ടണമാണ്. നാഗപട്ടണത്തിൽ നിന്ന് എട്ട് കിലോമീറ്ററാണ് വേളാങ്കണ്ണി ചർച്ചിലേക്കുള്ളത് കേട്ടോ. നമ്മൾ നാഗപട്ടണത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വണ്ടി വിളിച്ചു വേണം എറണ വേളാങ്കണ്ണി ചർച്ചിലേക്ക് എത്താനായിട്ട്. ഇനി കയറുന്ന നിലയെന്ന് പറയുന്നത് നമ്മൾ കയറേണ്ട സ്ഥലം തന്നെയാണ്, അതായത് എറണാകുളം ജംഗ്ഷൻ തന്നെ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് റിസർവേഷൻ റിസർവേഷൻ ഇതുവരെ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് താഴെ നമ്മുടെ പി എൻ ആർ നമുക്ക് കിട്ടാനായിട്ട്, അതായത് നമ്മുടെ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള ഫോൺ നമ്പർ നമ്മളിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ടുള്ള പേരുകൾ കൊടുക്കുക. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സീ സീറ്റ് കിട്ടില്ല, അതായത് ടിക്കറ്റ് കിട്ടുന്നതല്ല. അപ്പം അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഇവിടെ മെൻഷൻ ചെയ്യാനായിട്ട് അവർക്ക് പ്രത്യേക രണ്ട് കോളമുണ്ട്. അവരുടെ പേര്, പിന്നെ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളത്, വയസ്സ് അവിടെ മെൻഷൻ ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകുന്ന ഫോമിൽ തന്നെ തിരിച്ചിങ്ങോട്ടേക്കുള്ള ബുക്കിംഗ് പറ്റത്തില്ല. നമ്മൾ ഒരു മാസം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങളിപ്പം ഞാൻ ഈ മാസം ബുക്ക് ചെയ്തിട്ട് നവംബറിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അപ്പം എനിക്ക് ഈ ഫോമിൽ അങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങോട്ടേക്ക് ഞാൻ ബുക്ക് ചെയ്യണമെങ്കിൽ ഇതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന കയറുന്ന രീതിയിലുള്ള ഫോം ഫില്ല് ചെയ്ത് ഇതേ ആൾക്കാരുടെ ഡീറ്റെയിൽസ് വെച്ച് കൊടുത്താലേ എനിക്ക് ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റും കിട്ടുകയുള്ളൂ. അപ്പം ഇവിടെ ഈ മുന്നോട്ടുള്ള മുന്നോട്ടുള്ള അല്ലെങ്കിൽ മടക്കയാത്രയ്ക്കുള്ളതിനകത്ത് നിന്ന് അവിടെ ഫില്ല് ചെയ്യേണ്ടതൊന്നുമില്ല. ഇവിടെ നമ്മൾ അപേക്ഷകൻ്റെ പേരും പൂർണ്ണമായ മേൽവിലാസവും ഫോൺ നമ്പറും, നമ്മൾ എന്നാണോ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ആ ബുക്ക് ചെയ്യുന്ന രീ ഡേറ്റും, പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഉള്ള ടൈമും, പിന്നെ നമ്മുടെ സൈനും. ഇത്രയാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് വേണ്ട ഡീറ്റെയിൽസ്. ഇനി നമ്മൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരാനൊരു ബുക്ക് ചെയ്യണമല്ലോ, തിരിച്ച് നമുക്ക് ഇങ്ങോട്ടേക്കും ടിക്കറ്റ് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു ഫോം എടുക്കുക. ഇതേപോലെ തന്നെ ഒരു ഫോം എടുത്തിട്ട് അവിടെ നമ്മൾ ആദ്യം വണ്ടി നമ്പറും പേരും ചോദിക്കേണ്ടത് സെയിം വണ്ടി തന്നെയാണ്, പക്ഷേ നമ്പർ പതിനാറ് നൂറ്റി എൺപത്തി ഏഴ് പതിനാറ് നൂറ്റി എൺപത്തി ഏഴാണ് ഇങ്ങോട്ടേക്കുള്ള വണ്ടി നമ്പർ. സെയിം പേര് തന്നെ കാരയ്ക്കൽ എക്സ്പ്രസ് തന്നെ പതിനാറ് നൂറ്റി എൺപത്തി ഏഴാണ് അവിടുന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച് എറണാകുളത്തേക്ക് വരാനുള്ള വണ്ടി. ഇനി നമ്മൾ തിരിച്ച് എപ്പോഴാണ് വരുന്നത്? ഇപ്പം ഞാൻ പത്താം തീയതിയാണല്ലോ ഇവിടെ ഡേറ്റ് ഇട്ടേക്കുന്നത്. ഞാനിപ്പോൾ പത്താം തീയതി അവിടെ പോയി പതിനൊന്ന് നിന്ന് പന്ത്രണ്ട് നിന്ന് പതിമൂന്നാം തീയതി തിരിച്ച് വരുന്നതെങ്കിൽ പതിമൂന്ന് പത്ത് ഇരുപത്തിയഞ്ച്. നിങ്ങൾ എന്നാണോ തിരിച്ച് വരാൻ ഉദ്ദേശിക്കുന്നത്, സെക്കൻഡ് ഫോമിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് എന്നാണോ തിരിച്ച് വരാൻ ഉദ്ദേശിക്കുന്നത് ആ ഡേറ്റ് ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്ലീപ്പറാണോ വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ എത്ര പേരുണ്ടോ അതേ അതേ നിങ്ങളവിടെ എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പുറപ്പെടുന്ന നിലയമെന്ന് പറയുന്നത് കൊടുക്കേണ്ടത് നാഗപട്ടണമാണ്. നാഗപട്ടണത്തിൽ നിന്നാണ് നിങ്ങൾ പുറപ്പെടുന്നത്, അതുകൊണ്ട് നാഗപട്ടണം എന്ന് പറഞ്ഞ് കൊടുക്കുക. എത്തിച്ചേരേണ്ട നിലയമെന്ന് പറയുന്നത് എറണാകുളത്താണ് എത്തിച്ചേരേണ്ടത്. അപ്പം എത്തിച്ചേരേണ്ട നിലയം എറണാകുളം എന്ന് കൊടുക്കുക. വീണ്ടും കയറുന്ന നിലയം എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടത് നാഗപട്ടണമാണ്. മനസ്സിലായോ? അതായത് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം എവിടെ നിന്നാണോ കയറുന്നത് ആ സ്ഥലം തിരിച്ചിങ്ങോട്ട് വരുമ്പം ഇറങ്ങേണ്ട സ്ഥലമായിരിക്കണം. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ പാസഞ്ചറിൻ്റെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യുക, കുട്ടികളുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യുക, അത് വീണ്ടും അതുപോലെ പേരും ഡീറ്റെയിൽസും എല്ലാം ആഡ് ചെയ്യുക, ഇവിടെ സൈൻ ചെയ്യുക. ഇത് സൈൻ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മളിവിടെ ചെല്ലാനായിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ബുക്ക് ചെയ്യാനായിട്ട് രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്കും എറണാകുളം ജംഗ്ഷനിൽ ചെല്ലുവാണെങ്കിൽ നിങ്ങൾക്ക് തിരക്കൊന്നുമില്ലാതെ വേഗം തന്നെ ബുക്ക് ചെയ്തിട്ട് പോരാൻ പറ്റും. അല്ല ടൈം കഴിഞ്ഞ് നിങ്ങളൊരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ എത്തുമെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. നിങ്ങൾ ഒരുപാട് ടൈം അവിടെ വേസ്റ്റ് ചെയ്ത് ക്യൂവിൽ നിൽക്കേണ്ടി വരും. മാക്സിമം രാവിലെ എട്ട് മണിയകത്ത് ആകുമ്പോൾ തന്നെ പോവുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഇതാണ് എറണാകുളം ജംഗ്ഷൻ്റെ റിസർവേഷൻ ഓഫീസ്. ഇവിടുന്ന് കയറി റൈറ്റ് തിരിയുമ്പോൾ തന്നെ റിസർവേഷൻ കൗണ്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ഗേറ്റ് കാണും. അവിടെ കയറി ചെല്ലുമ്പോൾ മൂന്ന് കൗണ്ടർ നിങ്ങൾക്ക് ഓപ്പണായിട്ട് ഉണ്ടായിരിക്കും. ആ കൗണ്ടറിൽ കൊടുത്ത് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമായിട്ട് ഒരാൾക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ആവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി ടിക്കറ്റ് രാവിലെ തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ തന്നെ നമ്മൾ പേയ്മെൻറ്റ് എല്ലാം അടച്ച് അപ്പോൾ തന്നെ അവിടെ ഗൂഗിൾ പേ ഉണ്ട്. പേയ്മെൻറ്റ് അടച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടും.